ശ്രീനാരായണപുരത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും അവാർഡ് ദാനവും നടത്തി. 2024-ൽ SSLC, +2 പരീക്ഷകളിൽ എ+ കരസ്ഥമാക്കിയ എസ്.എൻ. പുരം പഞ്ചായത്തിലെ വിദ്യാർത്ഥികളെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും കോൺഗ്രസ് NRI wing SN. പുരം മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായി ആദരിച്ചു. ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഭാവി കുറച്ചുകൂടി ശോഭനമാക്കണം. നിങ്ങൾ ഈ നാടിന് അഭിമാനകരമായി മാറുക മാത്രമല്ല, ഈ നാടിന്റെ എല്ലാ മൂല്യങ്ങളും കാത്തു സൂക്ഷിച്ചു സ്നേഹവും സൗഹാർദ്ദവുമൊക്കെ ഈ നാട്ടിൽ വളർത്തി നാടിന്റെ പുരോഗതിക്ക്, വളർച്ചയ്ക്ക്, സമാധാനത്തിന് ഒക്കെ നിങ്ങളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തത്തക്ക രീതിയിൽ നിങ്ങൾ വളർന്നു വരണം. ഉത്തമ മാതൃകാപരമായി പൗരന്മാരായി നിങ്ങൾ ഉയർന്നു വരണം എന്നൊരാഗ്രഹമാണ് ഞങ്ങൾക്കെല്ലാവർക്കും. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ധനമാണ്. മാനവരാശിയുടെ ഏറ്റവും വലിയ സമ്പത്ത് ഏതെന്ന് ഒന്നാം നൂറ്റാണ്ടിന് മുമ്പ് തമിഴകത്തിന്റെ വിശ്വപൗരനായ തിരുവള്ളൂർ പറഞ്ഞിട്ടുണ്ട്. തിരുവള്ളൂർ പാടിയത് വിദ്യാഭ്യാസമാണ് ഏറ്റവും വലിയ ധനമെന്നാണ്, സമ്പത്തെന്ന്. ആ ധനം ആർജിക്കാൻ കഴിവുള്ളവരാണ് നിങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്തായ വിദ്യാഭ്യാസത്തെ ആർജിക്കുക മാത്രമല്ല, അതിനെ നമുക്ക് പ്രയോജനപ്പെടുത്തണം. പണമുണ്ടായാൽ മാത്രം പോരാ, പണം പ്രയോജനപ്പെടുത്തുന്നതാണ് ഒരു സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചതും നിങ്ങൾക്ക് ലഭ്യമാകാൻ പോകുന്നതുമായ വിദ്യാഭ്യാസം എന്ന സമ്പത്തിനെ, ധനത്തെ നമുക്ക് പ്രയോജനപ്പെടുത്തണം. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളെ പഠിപ്പിച്ച രക്ഷകർത്താക്കൾക്ക് വേണ്ടി, നിങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്തു തന്ന അധ്യാപകർക്ക് വേണ്ടി, നിങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന സമൂഹത്തിന് വേണ്ടി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ നമുക്ക് പ്രയോജനപ്പെടുത്തണം.
പ്രൊഫസർ കെ.എ. സിറാജ് അധ്യക്ഷത വഹിച്ചു.
നെഹ്റു പറഞ്ഞത് അയാളുടെ അഫിലിയേഷൻ ഏതാണെന്നല്ല ഞാൻ നോക്കുന്നത്, അയാളെ കൊണ്ട് ഈ രാജ്യത്തിന് എന്ത് ഗുണമുണ്ടാകുമെന്നാണ് ഞാൻ നോക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്യാനുണ്ടായത്. അതിന്റെ ഫലമായി വലിയ നെഹ്റു പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ വലിയ നേട്ടങ്ങൾ രാജ്യത്തിനുണ്ടാക്കാനും വലിയ വികസനം ഉണ്ടാക്കാനും തുടക്കം കുറിക്കാൻ കഴിഞ്ഞ ഒരു മഹത് വ്യക്തിത്വമായിരുന്നു ശാന്തി സ്വരൂപ് ഭട്നഗർ അവാർഡ്.
കുസാറ്റ് മാനേജ്മെന്റ് സ്കൂൾ പ്രൊഫസർ എൻ.കെ. മുഹമ്മദ് അസ്ലം വിദ്യാർത്ഥികൾക്ക് വിപുലമായ പഠന സാധ്യതകളെക്കുറിച്ച് ക്ലാസ് എടുത്തു.
DCC general സെക്രട്ടറിമാരായ CS Raveendran, advocate VM Mohiyuddin, advocate PH Mahesh, block Congress committee president PB Moidu, മുൻ block Congress committee president PK Shamsuddin, നേതാക്കളായ RB Muhammad Ali, CB Jayalakshmi teacher, PK Abdurahman master, KR Ashokan, Sainuddin Kattakath, Azeez Kattakath, KR Nitish Kumar, KK Moideen Kutty, Beeran Kannezhuth, MG Harindranath, Moideen Edachal, PD Vijayan, Ahmed Shaheen തുടങ്ങിയവർ സംസാരിച്ചു. TS Rajendran master സ്വാഗതവും മൊയ്തീൻ എടച്ചാൽ നന്ദിയും പറഞ്ഞു. അഞ്ജന മറുപടി പ്രസംഗവും നടത്തി. VC Karthikeyan, KA Hydros, PA Shaji, Gopinath Valiyaparamba, Sunil Chanadi, PS Siddique, Ganesan Padiyath, KK Unnikuttan, Chandrika Ariyathulli, Rahim Kallarakkal, Gafoor Arakkal, Abdul Khader Puthenpurayil, Deepa Vinod, Ali Kunju Kannezhuth, Shihab Khalid, Subramanian Alipparambil തുടങ്ങിയവർ നേതൃത്വം നൽകി.
അനന്തകൃഷ്ണൻ TS.